ഈ ഒരു ബ്രിഡ്ജിലൂടെയുള്ള ഡ്രൈവിംഗ് അത് ശരിക്കും എയറോപ്ലെയിൻ ഓടിച്ചിട്ടുള്ള ഒരു മനസ്സുഖം തരും. ന്യൂയോർക്കിലുള്ള എംപയർ ബിൽഡിംഗ് പോലും ഇതിനടുത്ത് വെച്ചാൽ വളരെ ചെറുതാണ്. ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജ്. ഇതാണ് ചൈനയിലുള്ള ബൈപെൻജാങ് ബ്രിഡ്ജ്. എക്സ്പേർട്സ് എന്താണ് പറയുന്നത് വെച്ചാൽ അമേരിക്ക ഒരു മുന്നൂറ് വർഷം എടുത്താലും ഈ ഒരു ബ്രിഡ്ജ് നിർമ്മിക്കാനാവില്ലത്രേ. എന്നാൽ ചൈന ഇത് മൂന്ന് വർഷത്തിൽ നിർമ്മിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഇതിലൂടെയുള്ള ഗതാഗതവും തുറന്നുവിട്ടു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് മീറ്റർ നീളവും ബെയ്പിഞ്ചാങ് വാലിയിൽ നിന്ന് അഞ്ഞൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരവുമുള്ള ഈ ബ്രിഡ്ജിന് നടുവിൽ യാതൊരുവിധ സപ്പോർട്ടുമില്ല. മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തിനാല് കേബിൾസ് ഉപയോഗിച്ച് രണ്ട് ദിക്കിലുള്ള പില്ലറുകളിൽ ബന്ധിപ്പിച്ചാണ് പാലത്തിന്റെ നിൽപ്പ്. മൊത്തം നൂറ്റി നാൽപ്പത്തേഴ് മില്യൺ ഡോളറുകളാണ് ഇതിനു വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. ഇതിൽ ആശ്ചര്യപ്പെടേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പണി തീർന്ന ആറ് ബ്രിഡ്ജുകളും ആദ്യത്തെ ആറെണ്ണവും ചൈനയുടെ പേരിലാണുള്ളത്.